ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നോമ്പൊന്നാണ്. അപ്പം ഇന്ന് നമുക്ക് ചീനി ഇട്ടിട്ടുണ്ട്. ചീനി വേവിച്ച് ഇത് കഞ്ഞി. ചീനിക്ക് ഇന്ന് കൂട്ടാനായിട്ട് എടുക്കുന്നത് ബോട്ടി വരട്ടിയതാണ്. അപ്പം അതിന് വേണ്ടി ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ബോട്ടി ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. ക്ലീൻ ചെയ്ത് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മസാലപ്പൊടിയും കുരുമുളകും എല്ലാം കൂടിയിട്ട് കുക്കറിലൊന്ന് വിസിലടുപ്പിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ അടിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് പെരിഞ്ചീരകം ഇട്ട് കൊടുക്കാം. പെരിഞ്ചീരകം പൊട്ടി വന്നിട്ട് അതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചിട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതിലോട്ടിനി ബോട്ടി ഇട്ട് കൊടുക്കാം. ഇനി ബോട്ടിയിൽ കുറച്ച് വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിവിടെ ഇരുന്ന് വറ്റി ഒന്ന് എന്നുവെച്ചാൽ നമുക്ക് കപ്പയൊക്കെ കഴിക്കാനുള്ള, ചീനി കഴിക്കാനുള്ള ഒരു കൺസിസ്റ്റൻസി ആകുമ്പോൾ നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കാം. അതുവരെ ഒന്ന് ഇവിടെ കിടന്ന് വേവട്ടെ, ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഇനി ഷമാം വെച്ച് ഒരു ജ്യൂസും പിന്നെ മാങ്ങയുണ്ട്. മാങ്ങ നമുക്ക് ഫ്രൂട്ട്സായിട്ട് മാങ്ങയാണ് എടുക്കുന്നത്. ഇത് ഞാലിപ്പൂവൻ പഴം എടുത്തിട്ടുണ്ട്. പിന്നെ ഷമാമും കൂടെ ഇനി നമുക്ക് ഇതിലോട്ടിട്ട് നടിച്ചെടുക്കാം. കുറച്ച് തണുത്ത പാലും കൂടെ. ഈ പരുവാകുമ്പോൾ നമുക്ക് നിർത്തി കൊടുത്തിട്ടുണ്ട്. ചീനിക്കൊക്കെ കഴിക്കാനും കപ്പയ്ക്ക കഴിക്കാനും. ചായക്ക് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. ചായ അനത്താൻ വേണ്ടി പാലും വെള്ളവും കൂടെ വെച്ച് കൊടുത്ത് തേയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചായ അനത്തിയെടുക്കാം. ഷമാമ് ജ്യൂസ് അടിച്ചെടുത്തിട്ടുണ്ട്. പഞ്ചസാര ഇട്ടിട്ടില്ല. നോമ്പ് കുറിക്കാൻ സമയമൊക്കെ ആയിട്ടുണ്ട്. അപ്പം ചായ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈത്തപ്പഴം, മാങ്ങ, പിന്നെ ജ്യൂസ്, പഴം, കഴിക്കാൻ ഉഴുന്നുവട.
ചായ. എനിക്കിന്ന് നോമ്പുണ്ടായിരുന്നു. ഇത് പള്ളിയിൽ നിന്ന് കിട്ടിയ നോമ്പ് കഞ്ഞിയാണ്. പിന്നെ ചീനിയും ബോട്ടിയും. നമുക്കിത് കഴിച്ചു നോക്കിയാലോ? മുറിച്ച് കഴിഞ്ഞ് നിസ്കരിച്ചിട്ടാണ് ഇത് കഴിക്കുന്നത്. നമ്മളെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവർ ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ, സപ്പോർട്ട് എല്ലാം ചെയ്യണേ. ടാറ്റ ഓൾ ഫ്രണ്ട്സ്. വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. ടാറ്റ.